ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Assistant salesman പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ്. രണ്ട് സ്റ്റേജുകളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ആദ്യത്തെ സ്റ്റേജ് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ ഒരു ഡേറ്റിൽ ആറ് ജില്ലകളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് നിലവിൽ എക്സാം വരുന്നത്. അതായത് തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട് ഇത്രയും ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾക്കാണ് ഫസ്റ്റ് സ്റ്റേജിൽ എക്സാം വരുന്നത്. നമുക്കറിയാം, ഒന്നര മണിക്കൂർ എന്താണോ നിങ്ങൾ എൽ ഡി സി എക്സാമിന് വേണ്ടി പഠിച്ചത് അതേ സിലബസ് ഒന്നുകൂടി പഠിക്കുക, റിവിഷൻ ചെയ്യുക. ഇത്ര മാത്രമാണ് ഈ ഒരു എക്സാമിന് വേണ്ടി ചെയ്യാനായിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ സ്റ്റേജിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് എക്സാം വരുന്നത്. അത് കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ എട്ട് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കാണ് സ്റ്റേജ് ടൂവിൽ എക്സാം വരുന്നത്. ഇനി ഈ ഒരു എക്സാമിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പക്ക syllabus oriented S C R T N C R T ക്ലാസ്സും അതോടൊപ്പം തന്നെ പി ഡി എഫ് നോട്ടും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അവൈലബിൾ ആണ്. അതിനുവേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ക്ലാസ്സിൻ്റെ പി ഡി എഫ് നോട്ട് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ജോയിൻ ചെയ്യുക. നമ്മുടെ one click P S C എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ് തരുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ നമ്മുടെ ചാനലിൽ കാണുന്നതെങ്കിൽ നേരെ നിങ്ങൾ one click P S C എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബ് ചാനൽ കാണാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് നേരെ നിങ്ങൾ പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. പ്ലേലിസ്റ്റിൻ്റെ അകത്ത് നിങ്ങൾക്ക് Assistant Salesman എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് കാണാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് അമ്പത്തി ഒന്നോളം ക്ലാസ്സുകൾ സിലബസ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് എവിടെ മുതലാണോ ക്ലാസ് തുടങ്ങേണ്ടത്, അതായത് അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ മുതലാണ് ഇന്ന് നമ്മുടെ ബയോളജി വരെ എത്തി നിൽക്കുന്ന ക്ലാസ് പോയിരിക്കുന്നത്. അപ്പോൾ Assistant Salesman എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുക്കുക, അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുക. അമ്പത്തിയൊന്നോളം ക്ലാസ്സുകൾ ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ബാക്കിയുള്ള ക്ലാസ്സുകൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് പക്കാ സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പോകുന്നത്. ഓരോ ക്ലാസ്സുകളും ഒന്നിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ പി ഡി എഫ് നോട്ട് ലഭിക്കാനായി നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഇവിടെ അവൈലബിൾ ആണ്. ആ ടെലഗ്രാമിൻ്റെ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ടെലഗ്രാമിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഫയൽസിൽ നിങ്ങൾക്ക് വേണ്ട പി ഡി എഫ് നോട്ടെല്ലാം ഓരോ ക്ലാസ്സിൻ്റെയും അവൈലബിൾ ആയിരിക്കും. ആ പി ഡി എഫ് നോട്ട് നിങ്ങൾ വായിക്കുക. അതിനുശേഷം ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഓരോന്നും നമ്മൾ പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ആ ക്ലാസ്സിൻ്റെ പിൻ ചെയ്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു ഇരുപത്തി അഞ്ചില് പി എസ് സി ചോദിച്ച സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ക്വസ്റ്റ്യൻ പോളും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. അത് പുതിയതായിട്ട് ചേർന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇൻഫോർമേഷൻ അതിൻ്റെ കൂടെ പറയുന്നത്. നിലവിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നിങ്ങൾക്കുണ്ടാവും. ഇനി ഒരു എക്സാമിന് പഠിക്കുമ്പോൾ അതിൻ്റെ ഓരോ സിലബസിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഈ ഒരു സിലബസ് ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി വർക്കൗട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് അടുത്തൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, എ എസ് എം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി വൈ ക്യു എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഇന്ന് ഇരുപത്തിമൂന്നോളം ക്ലാസ്സുകളാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഓരോ എക്സാമുകളും റീസെൻ്റ് ആയിട്ട് ഈ ഒരു സെയിം സിലബസിൽ നടന്ന എക്സാമിൻ്റെ ചോദ്യവും അതിൻ്റെ നാല് ഓപ്ഷനുകളും ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സാണ് A S M P Y Q discussion എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുന്ന ഈ ഒരു പ്ലേലിസ്റ്റ്. അപ്പോൾ ഈ ഒരു പ്ലേലിസ്റ്റും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ കണ്ടു തീർക്കേണ്ടത് ഏകദേശം എഴുപത്തഞ്ചോളം ക്ലാസ്സുകളാണ് ഇന്ന് വരെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് പുതിയ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് നിങ്ങളാ തന്നെയാണ് കസ്റ്റമൈസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത്. ക്ലാസ് കറക്റ്റായിട്ട് നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അവിടെ ഡിസ്കഷൻ ഉണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പി ഡി എഫ് നോട്ട് ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റാവുന്ന തരത്തിൽ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഈ പറയുന്ന എക്സാമിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സിലബസ് ബേസ്ഡ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എ എസ് എമ്മിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കാനായിട്ട് തയ്യാറുള്ളവർ, കഷ്ടപ്പെടാനായിട്ടൊരു മനസ്സുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൂടി നിങ്ങളൊന്ന് ജോയിൻ ചെയ്തോ. അപ്പോൾ day one, day two, day three അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സിലബസ് ബേസ്ഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ പോകുന്നത്. ടോപ്പിക് വൈസ് ആണ് ക്ലാസ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ ഡേ വൺ മുതൽ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. Day two, day three, day four ഓരോ തമ്മിനേലിൻ്റെ അകത്ത് നമ്മൾ അന്നത്തെ ക്ലാസ് ഏത് ദിവസത്തെയാണെന്നുള്ളത് കൂടി മെൻഷൻ ചെയ്താണ് പോകുന്നത്. അപ്പോൾ day one, day two, day three, day four അങ്ങനെ എന്ത് ചെയ്യുക, ഓരോ ക്ലാസ്സുകളും കണ്ട് കംപ്ലീറ്റ് ആക്കുക. അതിൻ്റെ കൂടെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ പി വൈക്കും നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത് എന്ന് വിചാരിച്ച് ഇതിൻ്റെ അകത്ത് ഒരു കുറവും വരുത്തിയിട്ടില്ല. ഒന്നൊന്നര മണിക്കൂർ വരുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആദ്യം മുതൽ കിട്ടുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ മാക്സിമം നിങ്ങൾക്ക് വേണ്ട എല്ലാ കണ്ടന്റും എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്ര അധികം നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പറയുക, നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇനിയും നിങ്ങളുടെ കയ്യിൽ കയ്യിൽ കാശില്ല, അതേപോലെ തന്നെ റാങ്ക് ഫയൽ വാങ്ങാനായിട്ട് എന്താണ് കയ്യിൽ പൈസയില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എന്തായാലും ഒരു ജോലി വാങ്ങണം, അതേപോലെ തന്നെ എന്താണ് ആ നമുക്ക് എന്തായാലും സെറ്റിൽ ആവണം, അങ്ങനെ അതിയായ ആഗ്രഹം ഒരു ഗവൺമെൻറ് ജോലി വാങ്ങണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വളരെയധികം നാളത്തെ എന്താണ് കഷ്ടപ്പാടുകളുടെ ഒക്കെ ഫലമാണ് ഈ പറയുന്ന എ എസ് എം എന്ന് പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഈ ഒരു എക്സാമിൻ്റെ പരീക്ഷാ തീയതി വന്നതും അതേപോലെ തന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ തയ്യാറെടുപ്പുകളും. അപ്പോൾ നമ്മൾ എൽ ഡിക്ക് മുതൽ നിലവിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ തുടർന്നും അങ്ങനെ തന്നെ ക്ലാസ്സുകളെല്ലാം പോവും. അവസാനം നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ഒരു ഇരുപത്തഞ്ചോളം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു പോവുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇരുപത്തഞ്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറോട് കൂടി ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ആറ് ജില്ലക്കാരാണ്. അപ്പോൾ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഇത്രയും ജില്ലക്കാർ കുറച്ചുകൂടിയും എന്ത് ചെയ്യുക, ആ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളിത് കണ്ടു തീർക്കാനായിട്ട് ശ്രമിക്കുക. മറ്റേ ജില്ലക്കാർക്കും ഒത്തിരി ദിവസമൊന്നുമില്ല, ഒരു ആഴ്ചത്തെ ഗ്യാപ്പ് മാത്രമാണ് വന്നിട്ടുള്ളൂ. അതായത് ഒമ്പതാം തീയതിയാണ് ഇവർക്ക് എക്സാം വരുന്നത്, മറ്റേതാണെങ്കിൽ രണ്ടാം തീയതിയും വരുന്നു. അപ്പോൾ ഏഴ് ദിവസത്തെ ഗ്യാപ്പുള്ളൂ. അപ്പോൾ രണ്ടു പേർക്കും എന്താണ് ആ സമയം വളരെ കുറവാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നല്ലൊരു റാങ്ക് ലിസ്റ്റ് വരാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കുക. അതേപോലെ തന്നെ എന്താ ആ ഇത്രയും ക്ലാസ്സുകൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടു തീർക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് അവൈലബിൾ ആണ് വാട്സപ്പിൻ്റെ, ഒന്ന് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ആദ്യം മുതലുള്ള ക്ലാസ്സുകളുടെ ആ ആദ്യം ഡേ വൺ മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഒന്ന് ഞാൻ താഴെ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് പിൻ ചെയ്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ ചെയ്താൽ മതി, ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. അടുത്ത ദിവസം എക്സാമിന് വേണ്ടി തയ്യാറെടുത്ത് പോകാനായിട്ടിരിക്കുന്ന ആളുകളായിരിക്കും ലാബ് അസിസ്റ്റന്റിനെ. അപ്പോൾ അതിലേക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പോയി എക്സാം എഴുതാനായിട്ട് നിങ്ങൾക്ക് പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ കാണാത്തവരും അതേപോലെ തന്നെ എന്താണ് നിലവിൽ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവരുമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, അതേപോലെ തന്നെ ടെലഗ്രാമിലും ജോയിൻ ചെയ്തോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.